ഹായ് ഫ്രണ്ട്സ്, എപ്പോഴും പറയുന്ന കേൾക്കാല്ലേ, കുഞ്ഞുങ്ങൾ പച്ചക്കറി കഴിക്കില്ല, ഇലക്കറികൾ കഴിക്കത്തില്ല, മുരിങ്ങയില കഴിക്കത്തില്ല എന്നൊക്കെ. സോ അതിനായിട്ട് ഇന്ന് നല്ലൊരു മുരിങ്ങയില റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുണ്ട്. ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു വറ്റൽമുളക്, 3 പച്ചമുളക്, കുറച്ച് തേങ്ങ, കുറച്ച് വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി നമ്മൾ അടുപ്പിൽ വെക്കുക. അത് ചൂടായതിനു ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഒരു 3-4 മാത്രം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ചെറിയ ജീരകം ഇവിടെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെയുള്ള ഫ്ലേവറുള്ള ഒന്നും ഉപയോഗിക്കാതിരിക്കുന്നതാവും നല്ലത്. സോ അതിനുശേഷം ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മുടെ വറ്റൽ മുളക് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും വേപ്പിലയും നമ്മുടെ വേപ്പിലയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് വഴറ്റിയാൽ മാത്രം മതി. നമ്മുടെ ഈ ഉള്ളിയും പച്ചമുളകൊക്കെ ജസ്റ്റ് ഒന്ന് വഴഞ്ഞതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില, ഒട്ടും വെള്ളം ഉണ്ടാവരുത്, അത് ജസ്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമുക്ക് നമ്മുടെ തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അത് മൂടി വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ്സ് മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അതിനുശേഷം അടപ്പ് തുറക്കുക. അടപ്പ് തുറന്നിട്ട് അത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. ഈ ഇലകളെല്ലാം കൂടി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുക്കായിട്ടൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. അതിനകത്തേക്ക് നമ്മളൊരു കോഴിമുട്ട, ഇതാണ് നമ്മുടെ സീക്രട്ട് റെസിപ്പി കേട്ടോ. ഈ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അത് എല്ലാം കൂടി ഇപ്പോൾ മിക്സ് ചെയ്യരുത്. ആ മുട്ടയുടെ മുകളിലേക്ക് നമ്മുടെ ഇലകളെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക. അന്ന് ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കുക. ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് ശേഷം നമുക്ക് വീണ്ടും ഈ ലിഡ് തുറന്നു കൊടുക്കാം. ലിഡ് തുറന്നു കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ടയുമായിട്ട് ഈ ഇലകളെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമ്മുടെ മുട്ട വെന്തിട്ടുണ്ടാവില്ല. ജസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഈ ഒരു വേവ് മതി ആക്ച്വലി നമ്മുടെ മുട്ടയ്ക്ക്. സോ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. എന്നിട്ട് കുറച്ചുകൂടെ വേപ്പില ഉപയോഗിച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു 1 മിനിറ്റ് കൂടെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അങ്ങനെ 1 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഒരിക്കലും ഇലക്കറികൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ ഒരിക്കലും വേവിച്ച് നശിപ്പിക്കരുത്. സോ ജസ്റ്റ് ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കാവുന്നതാണ്. നിങ്ങളുടെ കുട്ടികൾ തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും, അവർ തീർച്ചയായും ഇത് കഴിക്കും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you.